ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വയിലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികിൽ അണയുവാൻ? ഇനിയും ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ? ഓർക്കുന്നു വഴിയരികിൽ മഴ തോരും നേരത്തായി മിഴി നിറഞ്ഞരികെ നിന്നും മുറിവേറ്റ ശലഭം നീ. നിറമേറാൻ ഞാനരികെ, തുണയേകാൻ ഞാനരികെ. ഇന്നു ഞാനകലെ പരലോകം കാണാൻ നീങ്ങുന്നേ. കരയാൻ വയ്യ, നിന്നെ പിരിയാൻ വയ്യ, മിഴിയെല്ലാം വരനായി അകലുന്നു ഞാൻ.
തണ സർവസ്വമേ നിൻ കളിപ്പാട്ടങ്ങളാണ് ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം. നിൻ മുന്നിലോമനെ നിൽക്കാതെ ചുറ്റുന്നു ബ്രഹ്മാണ്ഡ മണ്ഡലം പമ്പരം പോൽ. പൂത്തിരി കത്തിച്ചു വിണ്ടലം താരകപ്പൂക്കൾ ചിതറി ചിരിച്ചു നിൽപ്പു.
കാലം നമ്മിൽ തന്നൊരീ വരം സുദീപ്തമേ സ്വയംവരം. സ്വപ്നം പോലിന്നീ സമാഗമം, മനം മുഖം സുഹാസിതം. ഉയിരുകളലിയുന്നുവോ മുകിൽ കുടഞ്ഞ മാരിയിൽ? ഇനി അനുരാഗമായി മധുരമറിഞ്ഞിടാം, വിരലുകൾ കോർത്തിടാം, അരികിലിരുന്നിടാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇവിടെ വാസം സാധ്യമോ?
خير ما في تونوا راملو فاعلات فاعلات فاعلو.
كيف نملأ هذه فقدان يا عاجز القلب الفراق يومنا. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൽ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നീരാഗരേണു കിനാവിൻ്റെ നീലക്കടമ്പിൽ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. രേണുകേ നാം രണ്ടു മേഘശലഭങ്ങളായി അകലേക്കു മറയുന്ന ക്ഷണഭംഗികൾ. മഴവില്ലു താഴെ വീണുടയുന്ന മാനത്തെ വിവഹ ശ്യാമഗണഭംഗികൾ. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം. ജലമുറഞ്ഞൊരു ദീർഘക്ഷിണ പോലെ നീ വറ്റി പരുതിയായി ചീർക്കമായി മൃതമായി ഞാൻ. ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്കുമാത്രം. പിരിയുന്നു രേണുകേ നാം രണ്ടു പുഴകളായി ഒഴുകിയകലുന്നു നാം പ്രണയശൂന്യം.
ഒരു മലയരികിൽ ഒരു പുൽപ്പരപ്പിൽ കുറേ ആടുകൾ മേഞ്ഞിരുന്നു. അപ്പോഴതുവഴിയെ ഒരു പടുകിഴവൻ ചെന്നായ വലഞ്ഞെത്തി. ഒരു നാടുകൾ തൻ രുചിയൊന്നറിയാൻ അവനന്നൊരു കൊതിയിളകി. ഉടനാ കിഴവൻ ചെന്നായി അതിനായി ഒരു സൂത്രമെടുത്തല്ലോ. ആട്ടിടയൻ കൊന്നൊരിച്ചെറിഞ്ഞിട്ടോരാടിന്റെ തോലണിഞ്ഞ് കൂട്ടത്തിൽ ചേർന്നവനാടുകളോടൊപ്പം ആലയിൽ ചെന്നെത്തി. അങ്കിൾ, ആന്റി, ഞങ്ങളുടെ ഈ കഥ കേൾക്കൂ. വേഷമെടുത്തവനെങ്കിലും പിന്നീടെന്തായി, സംഭവമെന്തായി? അത്താഴത്തിനൊരാടിനെ വെട്ടാനിടയൻ വന്നെത്തി. പതിവിൻപടി ഒരു തടിയനെ അന്നവൻ അതിനായി കണ്ടെത്തി. അതെ, ആ ചെന്നായിയായിരുന്നു. ആട്ടിൻ തോലിട്ട ചെന്നായി അങ്ങനെ ഇടയന്റെ ഇരയായി.
വേഷം കെട്ടൽ ദോഷം ചെയ്യുമെന്നങ്ങനെ വെളിവായി. അങ്കിൾ ആന്റി ഞങ്ങളോടൊപ്പം പാടൂ, വേഷം കെട്ടിയ ചെന്നായുടെ കഥ ഞങ്ങളോടൊപ്പം പാടൂ. ലലലാ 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 ലലലാ.
ഇന്നോ ഞാൻ എൻ്റെ മുറ്റത്തോരത്തെത്ത് പുന്നാരിച്ചൊരു മുല്ല നട്ടു. കണ്ണീർ തേവി നനച്ചു കിനാവിന്റെ പൊൻതൂവൽ കൊണ്ട് പന്തലിട്ടു. മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളിന്റെ ജീവനത്തെന്തു മുന്നേ വന്നു കണ്ടു. ഇരുട്ടിന്റെ കൂട്ടിൽ കൊണ്ടയിട്ടു. ഇന്നോ ഞാനെന്റെ മുറ്റത്തോരത്തെറ്റ് പുന്നാരിച്ചൊരു മുല്ല നട്ടു. കണ്ണീർ തേവി നനച്ചു കിനാവിന്റെ പൊൻതൂവൽ കൊണ്ട് പന്തലിട്ടു. മിണ്ടാതെത്തിയ കാറ്റൊരു കൗതുകം കൊണ്ടാ വള്ളിയിലൊന്നു തൊട്ടു. രണ്ടാം നാളെന്റെ ജീവന തൊട്ടു മുന്നേ വന്നു കണ്ടു. ഇരുട്ടിന്റെ കൂട്ടിൽ കൊണ്ടയിട്ടു. നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ, മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ, കാലം കാത്തുവച്ച രക്ഷകനെ സംഹാരകനെ, ഞങ്ങൾ കണ്ണനായി വന്നവനെ. ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ല്. ഇരുട്ടി സിറ്റി വാഴും രാജാവുക്ക് എല്ലാരും ചൊല്ല്. ഇവനെ തൊഴുവാനായി എന്നും ജനത്തിരക്ക്. കാലം കൊടുത്തു വച്ച സ്വർഗം പോലും മണ്ടവള്. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കുലമല്ലോ മിനാട്ടി. ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അണ്ണൻ തനി നാടൻ കുലമല്ലോ മിനാട്ടി. ഉലകിതിലാരോടും തോൽക്കാ വീരൻ, കരളിതിലമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ താരോട്ടും സ്നേഹം നീയേ, മറഞ്ഞു താരാട്ടാതെന്തേ, കരയാൻ കണ്ണീരില്ല കണ്ണീരൊപ്പാൻ ആരും പോരണ്ട, എരിയും മൂന്നാം കണ്ണിൽ കോപം കൊള്ളും സംഹാരമൂർത്തി, മരണം പടിവാതിൽ കടന്നിടാൻ മടിക്കും, ബോംബെ നഗരം ഇവൻ വരുന്ന ദിനം സ്വപ്നം കാണും. നാനാനാനാനാ, താനാനാനാനാ, താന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 ാ, താനാനാനാനാ, താനാനാനാനാ, താനാനാനാനാനാനാനാനാ. ദിവ്യകാരുണ്യമേ സ്നേഹവാത്സല്യമേ വന്നിടൂ എന്നിലും ദിവ്യകൂദാശേ.
ദിവ്യകാരുണ്യമേ, സ്നേഹവാത്സല്യമേ, വന്നിടൂ എന്നിലും ദിവ്യകൂദാശേ. കരുണയുള്ളവൻ നീ, സ്നേഹമേറെ നൽകൂ, ഇടറി വീണ എന്നെ നീ താങ്ങി നിർത്തിടേനേ. ദിവ്യകാരുണ്യമേ, സ്നേഹവാത്സല്യമേ, നാവിലലിയും നാഥനെ ഞാൻ പാടി വാഴ്ത്തിടാം. നാവിലലിയും നാഥനെ ഞാൻ പാടി വാഴ്ത്തിടാം. നാവിലലിയും നാഥനെ ഞാൻ പാടി വാഴ്ത്തിടാം. നാവിലലിയും നാഥനെ ഞാൻ പാടി വാഴ്ത്തിടാം.
गुनगुनाए मुस्कुराए, छोटी मोटी बातों पे मुस्कुराए, ये न जाकर मेरी आकर पास मुझे लाए, नादानिया नादानिया कीजिए मुझे नादानिया। முன்பே வா என் அன்பே வா, பூனே வா உயிரே வா, முன்பே வா என் அன்பே வா, பூனே வா உயிரே வா. நானா கேட்டேன் இந்த நானே நான் நீயா நெஞ்சம் சொல்லுதே, முன்பே வா என் அன்பே வா, பூவாய் பூ பூவா.
സൽപുത്രൻ പിറന്നട പണ്ട്, അതാ അധ്യായം തുടക്കമായി അന്ന്. ഇത് കേട്ടും മുഴക്കിടും പാട്ട്, കൊടും സന്തോഷം പിറന്ന നാൾ വാഴ്ത്ത്. സ്നേഹം വന്നാൽ മധുരത്തിന് വീഞ്ഞായി തൂകും മദ്യച്ചാറ്, കോപം കൊണ്ടാൽ അകമേ നൊന്താൽ വേറാരും വേണ്ടി നിന്നും നാന്. കിളുത്തിയൊരമ്പിളി മീനിനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴത്തട്ടില് മുത്തിനെ ഹാസിലാക്കണ മുത്തിവനാണ്. ആറ്റിലെത്തിയൊരമ്പിളി മീനിനെ ചൂണ്ടയെറിഞ്ഞൊരു മുക്കുവനാണ്, കടലാഴത്തട്ടില് മുത്തിനെ ഹാസിലാക്കണ മുത്തിവനാണ്. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ. എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ മണവാട്ടി പെണ്ണാണു നീ, എന്റെ വേഴാമ്പൽ കിളിയാണു നീ, എന്റെ പൊന്നാമ്പൽ പൂവാണു നീ. എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു കാണുവാൻ, എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാൻ.
കാനനഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നൊന്നും ചെയ്തുകൂടാ. ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ. ഒന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടൊന്നു കൊണ്ടുപോകൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടോ മലാളെ.